ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ എട്ടാമത്തെ വീക്കിലെ നോമിനേഷൻ കഴിഞ്ഞിരിക്കുന്നു. ഈ പ്രാവശ്യവും പകുതി ഓപ്പൺ നോമിനേഷനും പകുതി ക്ലോസ്ഡ് നോമിനേഷനുമാണ്. അതായത് കഴിഞ്ഞ ആഴ്ചയിൽ ഓപ്പൺ നോമിനേഷൻ ചെയ്തവർ ഈ ആഴ്ച ക്ലോസ്ഡിലും കഴിഞ്ഞ ആഴ്ച ക്ലോസ് ചെയ്തവർ ഈ ആഴ്ച ഓപ്പൺ നോമിനേഷനുമാണ് ചെയ്യുന്നത്. പതിനൊന്ന് പേരാണ് നോമിനേറ്റ് ആയിട്ടുള്ളത്. അതുപോലെ നൂറയ്ക്ക് മുന്നത്തെ ടാസ്ക് പവർ കിട്ടിയതുകൊണ്ട് ഇപ്രാവശ്യം നൂ നൂറയെ ആർക്കും നോമിനേറ്റ് ചെയ്യാനും കഴിയത്തില്ല. അതുപോലെ തന്നെ നൂറയ്ക്ക് ഒരാൾ ഡയറക്റ്റായിട്ട് നോമിനേഷനിലേക്ക് ഇടുവാനും സാധിക്കും. അതനുസരിച്ച് നൂറ ഡയറക്റ്റായിട്ട് നോമിനേറ്റ് ചെയ്തത് അക്ബറിനെയാണ്. ബാക്കി പത്തു പേർ അനീഷ്, ഷാനവാസ്, ബിന്ദി, ജിസേൽ, ആര്യൻ, ആദില, സാബുമോൻ, ജിഷിൻ, ലക്ഷ്മി, അഭിഷേക്. അങ്ങനെ മൊത്തം പതിനൊന്ന് പേര് നോമിനേറ്റ് ആയിരിക്കുന്നു. അനു, നെവിൻ പവർ പ്രകാരം, നൂറ ക്യാപ്റ്റൻസി പ്രകാരം, ഒണിയൽ, ഇവർ നാലു പേരും നോമിനേഷനിൽ ഉൾപ്പെട്ടിട്ടില്ല.